കർഷകർക്ക് ലഭിക്കേണ്ട 10 ലക്ഷം രൂപ പിതാവിന്റെ അക്കൗണ്ടിലേക്ക് വകമാറ്റി അക്കൗണ്ടന്റ് അസിസ്റ്റന്റ്. തിരുവനന്തപുരത്താണ് സംഭവം. ഹോർട്ടികോർപ്പിലെ അക്കൗണ്ട് അസിസ്റ്റന്റ് കരമന തളിയിൽ സ്വദേശി 36 വയസ്സുള്ള കല്യാണ സുന്ദറാണ് തട്ടിപ്പ് നടത്തിയത്. കരാറുകാരനായ പ്രതിയെ ശ്രീകാര്യം പോലീസാണ് പിടികൂടിയത്. കഴിഞ്ഞ 2 വർഷമായി വിവിധ കർഷകരുടെ 10 ലക്ഷം രൂപയാണ് പ്രതി തട്ടിയെടുത്തത്. കർഷകരുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ മാറ്റി പ്രതിയുടെ അച്ഛന്റെ അക്കൗണ്ട് നമ്പർ ആണ് ട്രഷറിയിൽ കൊടുത്ത് പണം തട്ടിക്കൊണ്ടിരുന്നത്. കർഷകർ ഹോർട്ടികോർപ്പിന് സാധനങ്ങൾ കൈമാറിയ ശേഷം പിന്നീടാണ് ട്രഷറി വഴി പണം കർഷകരുടെ അക്കൗണ്ടിലെത്തുന്നത്. പണം കിട്ടുന്നില്ല എന്ന പരാതിയുമായി കർഷകർ ഹോർട്ടികോർപ്പിനെ സമീപിച്ചപ്പോഴാണ് വമ്പൻ തട്ടിപ്പ് പുറത്തറിഞ്ഞത്. അക്കൗണ്ട് നമ്പറുകൾ പരിശോധിച്ചപ്പോൾ കർഷകരുടെ അക്കൗണ്ട് നമ്പറിന് പകരം കല്യാണസുന്ദരന്റെ അച്ഛന്റെ അക്കൗണ്ട് നമ്പർ എഴുതി ട്രഷറിയിൽ നിന്നും പണം കൈപ്പറ്റിയതായി കണ്ടെത്തി. തുടർന്നാണ് പരാതി പ്രകാരം ശ്രീകാര്യം പോലീസ് അന്വേഷണം നടത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. MALAYALAM TELEVISION, Thiruvananthapuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. 8089021666, 7034191993.